അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാമൊക്കെ സലാം പറയുന്നവരാണല്ലേ? മുസ്ലിമീങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടിയാൽ സലാം പറയൽ സുന്നത്താണല്ലോ. എന്നാൽ ആ സലാം പറഞ്ഞിട്ട് കൈ കൊടുക്കുന്നതിലേക്കുള്ള ശ്രേഷ്ഠത നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? മുസാഫഹത്ത് ചെയ്യുന്നതിനുള്ള ശ്രേഷ്ഠത, അതിൻ്റെ ശ്രേഷ്ഠത നാം മനസ്സിലാക്കിയാൽ, അതിൻ്റെ പ്രതിഫലം നാം അറിഞ്ഞാൽ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നാം ഒരിക്കലും അത് നഷ്ടപ്പെടുത്തുകയില്ല. കാരണം അത്രമാത്രം വലിയ പ്രതിഫലം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ശ്രേഷ്ഠതകൾ ഏതൊക്കെയാണ് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കേൾക്കുക, കാണുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ നിർബന്ധമായും ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ വീട്ടുകാരും നമ്മുടെ ഫാമിലിയിലുള്ള ആളുകളുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറഞ്ഞ് കണ്ടുമുട്ടുമ്പോൾ അവർ മുസാഫഹത്ത് ചെയ്യാൻ ഇതൊരു കാരണമായിരിക്കട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻ്റായി രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഒരു മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അള്ളാഹു തആല നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വാലിഹായ അമലായി അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വൽ മുസ്ലിമാനി ഇദാ തസാഫഹ, രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി അവർ സലാം പറഞ്ഞു. സലാം പറഞ്ഞതിന് ശേഷം ഇദാ തസാഫഹ, അവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മുസാഫഹത്ത് നടത്തി, അതായത് കൈ പിടിച്ചു. സലാം പറഞ്ഞിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം പറഞ്ഞിട്ട് മറ്റൊരാൾ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് സലാം അടക്കിക്കൊണ്ട് അവർ തമ്മിൽ കൈ പിടിച്ചു കഴിഞ്ഞാൽ ലം യബ്ഖാ ബൈനഹുമാ ദംബുൻ ഇല്ലാ സഖത്ത്. ഇതിന്റെ ശ്രേഷ്ഠത നാം മനസ്സിലാക്കണേ. ലം യബ്ഖാ ബൈനഹുമാ ദംബുൻ ഇല്ലാ സഖത്ത്, അവരുടെ രണ്ടാളുകൾക്കിടയിലുള്ളതായിരിക്കുന്ന എല്ലാ ദോഷങ്ങളും കൊഴിഞ്ഞു പോയിട്ടല്ലാതെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഴുവൻ ദോഷങ്ങളും പൊറുക്കപ്പെടാൻ ഒരു കാരണമാകുന്ന ഒരു അമലാണ്, ഒരു ചെറിയ സുന്നത്തായ കാര്യമാണ് മുസാഫഹത്ത് ചെയ്യുക എന്നുള്ളത്. സലാം പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈപ്പിടിക്കുക എന്നുള്ളത് നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ കഴിയുന്ന ഒരു സ്വാലിഹായ അമലാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ശ്രേഷ്ഠത എത്രമാത്രമാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിൽ നാം ഒരാളോട് സലാം പറയുമ്പോൾ അവനിക്ക് കൈ കൊടുക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. അള്ളാഹു തആല നമുക്കതിനെ തൗഫീഖ് നൽകുമാറാകട്ടെ. മാത്രവുമല്ല, മറ്റൊരു ഹദീസിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാം.
ഇദൽതഖൽ മുസ്ലിമാനി വസല്ലമ, രണ്ട് മുസ്ലിമീങ്ങളെ തമ്മിൽ കണ്ടുമുട്ടി, എന്നിട്ട് വസല്ലമ അവർ സലാം പറഞ്ഞു. കുല്ലു വാഹിദിൻ മിൻഹുമാ അലാ സ്വാഹിബിഹി, ഒരു ആള് തൻ്റെ ഒരു കൂട്ടുകാരൻ മറ്റൊരു കൂട്ടുകാരനോട് സലാം പറഞ്ഞാൽ സലാം പറഞ്ഞു. വതസാഫഹ, എന്നിട്ട് അവർ മുസാഫഹത്ത് നടത്തി, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹസ്തദാനം നടത്തിയാൽ നസലത് ബൈനഹുമാ മിഅത്തു റഹ്മ, അവർക്ക് രണ്ടാൾക്കുമിടയിൽ അല്ലാഹു തആല നൂറ് അനുഗ്രഹങ്ങളാണ് അല്ലാഹു തആല അവർക്ക് രണ്ടാൾക്കുമിടയിൽ ഇറക്കുന്നത്. ഫലിൽ ബാദിഇ തിസ്ഊന, സലാം പറഞ്ഞിട്ട് ആദ്യമായി കൈ നീട്ടിയ ആൾക്ക് തൊണ്ണൂറ് റഹ്മത്ത് ലഭിക്കും. വലിൽ മുസാഫിഹി വലിൽ മുസാഫിഹി അശറ, പത്ത് പത്ത് ഗുണം ലഭിക്കുന്നത് രണ്ടാമത് കൈ നീട്ടിയ ആൾക്കുമാണ്. അപ്പോൾ നാം ഒരാളോട് സലാം പറയുമ്പോൾ ആദ്യമേ കൈ നീട്ടാൻ വേണ്ടി നാം ശ്രമിക്കുക. നമുക്ക് അല്ലാഹു തആല തൊണ്ണൂറ് ഗുണം അതിലൂടെ അല്ലാഹു തആല നമുക്ക് നൽകും. അപ്പോൾ നാം വളരെ ആത്മാർത്ഥതയോടുകൂടി രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ആ വളരെ സ്നേഹത്തോടു കൂടിയിട്ടുള്ള കൈകൊടുക്കലാണ് നാം കൊടുക്കുന്നതെങ്കിൽ അതിന് നൂറല്ല അതിലേറെ ഇരട്ടി പ്രതിഫലം തരാൻ കഴിയുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു തആല എന്നുള്ള കാര്യം നാം ഓരോരുത്തരും മനസ്സിലാക്കുക. ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, സലാം പറയുക എന്നുള്ളത് അത് സുന്നത്തായ കാര്യമാണ്, സലാം മടക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യവുമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സലാം പറയുമ്പോഴും സലാം മടക്കുമ്പോഴും നല്ല മുഖപ്രസന്നതയോടുകൂടി നല്ല സന്തോഷത്തോടുകൂടി ആത്മാർത്ഥമായ രീതിയിൽ നാം സലാം മട പറയുകയും സലാം മടക്കുകയും ചെയ്യണം. കാരണം സലാം എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയാണല്ലോ. അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ നീ നിനക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് നാം നടത്തുന്നത്. അതുപോലെ തന്നെ തിരിച്ചിങ്ങോട്ടും അവൻ വഅലൈക്കും അസ്സലാം എന്ന് പറയുമ്പോൾ അതും ഒരു പ്രാർത്ഥനയാണല്ലോ, നിനക്കും അള്ളാഹുവിൻ്റെ ആ രക്ഷയുണ്ടാകട്ടെ. അള്ളാഹുവിൻ്റെ രക്ഷ എന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് അതിന് വിശാലമായതായിരിക്കുന്ന അർത്ഥമുണ്ട് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി നാം കൈകൊടുക്കണം. വളരെ ആത്മാർത്ഥമായിട്ട് നാം സലാം പറയുകയും ചെയ്യണം. ബഹുമാനപ്പെട്ട ഇമാം ഹസൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നത് കാണാം, അൽ മുസാഫഹത്തു തസീദു ഫിൽ വുദ്ദി. സലാം പറയുമ്പോൾ നാം മുസാഫഹത്ത് നൽകുക, കൊടുക്കുക എന്നുള്ളത്, ഹസ്തദാനം ചെയ്യുക എന്നുള്ളത് സ്നേഹം വർദ്ധിക്കാനുള്ളതായിരിക്കുന്ന ഒരു കാരണമായിട്ടാണ് മഹാനവറുകൾ അതിനെ നൽകി അതിനെ പറ വിശദീകരിച്ചിട്ടുള്ളത്. തമാമു തഹിയ്യാത്തിക്കും അൽ മുസാഫഹ, നിങ്ങളുടെ സലാമിൻ്റെ പൂർത്തീകരണം എന്ന് പറയുന്നത് അത് മുസാഫഹത്ത് ചെയ്യുന്നതിലൂടെയാണ് എന്ന് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അതുകൊണ്ട് തന്നെ നാം ഒരു മുസ്ലിമിനെ കണ്ടുമുട്ടുമ്പോൾ സലാം പറയണം. അത് സലാം പറയണം. സലാം പറയുന്നതോടൊപ്പം തന്നെ നാം മുസാഫഹത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ആദരിക്കപ്പെടുന്നതായിരിക്കുന്ന ഉസ്താദുമാർ, സയ്യിദന്മാർ, ഇവരോടൊക്കെ കൈ പിടിക്കുന്ന സമയത്ത് അവരുടെ കൈ ചുംബിക്കുക കൂടി ചെയ്യേണ്ടതുണ്ട്. അതിനും ഹദീസുകളിൽ തെളിവ് അതിനും ഹദീസുകളിൽ ഒരുപാട് തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ അതിന് തെളിവുകൾ കൊണ്ടുവന്നത് കാണാൻ കഴിയും. തബറുക്കും ബിഹി തൗഖീറൻ ലഹു, തബറുക്കും ബിഹി വ തൗഖീറൻ ലഹു. നമ്മൾ ആ പണ്ഡിതന്മാരിൽ നിന്നുള്ള, സയ്യിദന്മാരിൽ നിന്നുള്ള തബറുക്ക് ആവശ്യം തബറുക്ക് തബറുക്കിനെ ആഗ്രഹിച്ചുകൊണ്ടും അതുപോലെ തന്നെ അവരോടുള്ള ബഹുമാനത്തെ ആഗ്രഹിച്ചുകൊണ്ടുമാണ് നാം അവരുടെ കൈ ചുംബിക്കുന്നത്. വലാ ബഅസ, അതിനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് മഹാനവറുകൾ പറഞ്ഞത് കാണാം. കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ ചുംബിച്ചിരുന്നു എന്ന് സ്വഹാബി സ്വഹാബത്തുൽ കിറാമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ബഹുമാനപ്പെട്ട കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. മഹാനവറുകൾ പറയുന്നത് കാണാം, ലമ്മാ നസലത്ത് തൗബത്തി, എൻ്റെ തൗബ അല്ലാഹു തആല സ്വീകരിച്ച സമയത്ത് അതൈതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ചെന്നു. ഫഖബ്ബൽതു യദഹു, ഞാൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ പിടിക്കുകയും കൈ ചുംബിക്കുകയും ചെയ്തു എന്ന് ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ സഹോദരന്മാരെ കാണുമ്പോൾ സലാം പറയുകയും മുസാഫഹത്ത് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ ആദരിക്കപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട ഉസ്താദുമാരെ, സയ്യിദന്മാരെയൊക്കെ കാണുമ്പോൾ അവരുടെ കൈ പിടിക്കുകയും മുസാഫഹത്ത് ചെയ്യുന്നതോടൊപ്പം കൈ ചുംബിക്കുകയും ചെയ്യണം. അള്ളാഹു തആല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.